അവശ്യ ഭക്ഷ്യധാന്യ വിതരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധ ധർണ നടത്തി. ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുളിഞ്ചോട് സെന്ററിലെ 87-ാം നമ്പർ റേഷൻ കടയ്ക്ക് മുന്നിൽ നടത്തിയ ധർണ DCC general secretary CM Naushad ഉദ്ഘാടനം ചെയ്തു.
നായനാരുടെ പഴയ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു. ഇന്ന് ചാക്ക് പോയിട്ട് എഴുതി പോയിട്ട് പഞ്ചസാര ഉറുമ്പ് പോലും ഇന്ന് റേഷൻ കടയിൽ വരും. കാരണം റേഷൻ കടയിൽ ഇന്ന് പഞ്ചസാരയില്ല, മണ്ണെണ്ണയില്ല, ഒന്നുമില്ല. ഈ വിളിപ്പാടകലയല്ലേ മൂക്കിന് താഴെയല്ലേ റേഷൻ കട. പഞ്ചസാര വന്ന കാലഘട്ടം പരിശോധിച്ചാൽ മറന്നുപോയി. കഴിഞ്ഞ ദിവസം കേരളത്തിലെ 4700 റേഷൻ കടകൾ ഭക്ഷ്യവിതരണ വകുപ്പിനെതിരെ സംസ്ഥാനത്തെ പൊതുമേഖലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ആ മേഖല അടച്ചിട്ട് സമരം ചെയ്യാൻ തീരുമാനം. എന്തിനാ സമരം? അവര് കയ്യിൽ നിന്ന് പൈസ എടുത്ത് റേഷൻ വാങ്ങി വിറ്റ് കിട്ടുന്ന കമ്മീഷൻ സർക്കാരിൽ പോലും കൊടുക്കാൻ ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. DCC member Irshad K Chettuva മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ഘോഷ് തുഷാര, OK Praison, Radhakrishnan Pulinchode, Beena Singh, INTUC regional secretary CV Thulasidas, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫറൂഖ് യാറത്തിങ്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രീത സജീവ്, ചെമ്പൻ ബാബു, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KPR Pradeep എന്നിവർ സംസാരിച്ചു. തോളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടയുടെ മുന്നിൽ നടന്ന പ്രതിഷേധ കൂട്ടധർണ അടാട്ട് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് K Kunjunni ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് KG Paulson അധ്യക്ഷത വഹിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് MV Jose, Tholur panchayat president Sreekala Kunjunni, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് VK Raghunathan, Congress നേതാവ് തോമസ് ചിറമൽ എന്നിവർ സംസാരിച്ചു.